പുലിശല്യത്തിൽ നിന്ന് ജീവൻ തിരിച്ചു കിട്ടിയ ഒരു ജനത ഇപ്പോൾ ആനക്കൂട്ടത്തിന്റെ ആക്രമണ ഭീതിയിലാണ്. kollam Pathanapuram ചിതൽവെട്ടിയിലെ ജനവാസ മേഖലയിലെത്തുന്ന കാട്ടാനക്കൂട്ടം കൃഷിയും ജീവിത മാർഗങ്ങളും നശിപ്പിക്കുകയാണ്. കാട്ടാനകളെ തുരത്താൻ ഇപ്പോൾ ഉറക്കം ഉപേക്ഷിച്ചിരിക്കുകയാണ് ഈ ചിതൽവെട്ടിക്കാർ.
മാസങ്ങൾക്ക് മുമ്പ് അഞ്ചംഗ പുലിക്കൂട്ടമായിരുന്നു ചിതൽവെട്ടി സ്വദേശികളുടെ ഉറക്കം കെടുത്തിരുന്നത്. ഇപ്പോൾ അത് ആനക്കൂട്ടത്തിലേക്ക് വഴിമാറി. മൂന്ന് മാസങ്ങളായി ആനക്കൂട്ടത്തെ ഭയന്ന് കഴിയുന്ന ചിതൽവെട്ടിക്കാരുടെ ജീവിതമാണ് ഇനി പറയുന്നത്.
അമ്മയാന കയറിയിട്ടുണ്ട്. കൊമ്പൻ തൊട്ട് പുറവേ. ആ വഴി ആ വഴി ഇറങ്ങി ആ വഴി ഇറങ്ങി പോവാ. ആ അടുത്ത അടുത്ത പിടിയാന ഇറങ്ങിയിട്ടുണ്ട്. ആ കേറിപ്പോടാ. ആ പ്രക്ഷോഭം പറയുന്ന കേറി പോയാനാ പറഞ്ഞേ.
പ്രേക്ഷകർ നേരത്തെ കണ്ട ദൃശ്യങ്ങളുള്ള പ്രദേശമാണ്, ആന സ്ഥിരമായി ഇറങ്ങുന്ന പ്രദേശമാണ്. സംസ്ഥാന ഫാമിംഗ് കോർപ്പറേഷന്റെ ചിതൽവെട്ടിയിലെ തോട്ടമാണ്. അതിലൂടെയാണ് ആന ഇറങ്ങി കാട്ടിലൂടെ കയറി ജനവാസ മേഖലയിലൊക്കെ തന്നെ പോയി കൃഷിവിളകൾ നശിപ്പിക്കുന്നത്. ആനയെ ഓടിക്കാൻ വേണ്ടി രാത്രി പകൽ ഭേദമില്ലാതെ ഒട്ടേറെ ആൾക്കാർ, പ്രദേശവാസികളായിട്ടുള്ള ആൾക്കാർ നിൽക്കുന്ന ഒരവസ്ഥയാണ്. പ്രശോഭ, നമ്മൾ ആ ഓഡിയോയിൽ വീഡിയോ കണ്ടതാണ് പ്രശോഭന്റെ സൗണ്ട്. പക്ഷേ നിങ്ങൾക്കൊരു എന്താ പറയുക, നിങ്ങൾക്ക് ഇത് തന്നെയാണോ ഇപ്പോൾ പണി?
നമ്മൾ ഇവിടെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. പക്ഷേ നമ്മളെ കൃഷി സ്ഥലത്തും ഇവിടെ എല്ലാം ഒരു രണ്ടര രണ്ടര മൂന്ന് മാസത്തോളം ആയിട്ട് ആന നിരന്തരം ഇറങ്ങിക്കൊണ്ടിരിക്കുക. രാ രാത്രിയും പകലും എല്ലാം ഇതിനകത്ത് ആനയാണ്. ഇവിടെ ഈ ഇടക്കാടുകളൊന്നും ഫാമിംഗ് കോർപ്പറേഷൻ്റെ അധികാരികൾ വെട്ടിക്കുന്നില്ല. ഇതിൻ്റെ അകത്തെല്ലാം ആന കയറിയിരിക്കുന്നു. അങ്ങേ സൈഡ് സോളാർ ഇതെല്ലാം തകർത്തുകൊണ്ടാണ് ആന ഇറങ്ങുന്നത്.
സംസ്ഥാന ഫാമിംഗ് കോർപ്പറേഷന്റെ കൈതത്തോട്ടത്തിലൂടെ കുട്ടിയാന അടക്കമുള്ളവ കാടിറങ്ങും, ജനവാസ മേഖലയിലേക്ക് എത്തും, കണ്ണിൽ കണ്ടതെല്ലാം കുത്തിമറിക്കും. ആന കരിമ്പിൻകാട്ടിൽ കയറുക എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതിന് സമാനമായ അവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കൈതത്തോട്ടത്തിൽ കയറിയ ആന പൂർണ്ണമായും ആ ചെടികൾ നശിപ്പിച്ചിരിക്കുന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. ഇതിന് സമാനമായ രീതിയിൽ ഇരുപത്തയ്യായിരം മുപ്പതിനായിരത്തോളം തൈകളാണ് ഇങ്ങനെ ചവിട്ടി മെതിച്ച് പല സ്ഥലങ്ങളിലായി ഇട്ടിരിക്കുന്നത്. വലിയ നഷ്ടമാണ് ഇതുമൂലം കർഷകർക്ക് ഉണ്ടായത്.
താഴോട്ടിറങ്ങി ദാണ്ടെ വേലിയൊക്കെ ചവിട്ടി ഇളക്കി അങ്ങനെ പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ട് യാദൃശ്ചികമായിട്ട്.
സമീപത്തെ കാട്ടിലുണ്ട് ആനക്കൂട്ടം. രാത്രി പകൽ ഭേദമന്യേ നാട്ടിലേക്കിറങ്ങും. ആനയെ തുരത്താൻ നിർമ്മിച്ച സൗരോർജ്ജ വേലിയെല്ലാം തകർത്ത്. ഓരോ ദിവസവും രാത്രി ആനയെത്തി അത് ചവിട്ടി മെതിക്കും. അടുത്ത ദിവസം ജീവനക്കാരെത്തി വീണ്ടും നന്നാക്കും. അടുത്ത രാത്രി വീണ്ടും സമാനമായ സംഭവം ഉണ്ടാകുന്നത്. ഈ വഴിയിലൂടെയാണ് ആന ഇറങ്ങി ജനവാസ മേഖലയിലേക്ക് എത്തുന്നത്. പുറത്തിറങ്ങാൻ ഇന്നാട്ടുകാർക്ക് ഇപ്പോൾ ഭയമാണ്.
രാവിലെ ഒരു ദിവസം ഇവിടെ മാങ്ങ പറക്കാൻ വന്നെ ആന ഇവിടെ കണ്ടുകൊണ്ട് ഞാൻ തിരിച്ചു ഓടുമായിരുന്നു. തിരിച്ചു ഓടിപ്പോയി ഇവിടെ വീട്ടിൽ വന്ന് പറഞ്ഞ് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആന ഇതിലേ കൂടെ കയറി ഇപ്പുറം കടന്നുപോയി.
രാത്രികാലങ്ങളിൽ ജനങ്ങൾ പടക്കവുമായി ആന വരുന്ന സ്ഥലങ്ങളിലേക്ക് എത്തും. ആനയുടെ സാന്നിധ്യം മനസ്സിലാക്കിയാൽ ഭയപ്പെടുത്തി ഓടിക്കാൻ പടക്കമെറിയും. അങ്ങനെ ആനയും മനുഷ്യനുമായുള്ള സംഘർഷം മൂന്ന് മാസമായി ചിതൽവെട്ടിയിൽ തുടരുകയാണ്.
പോടാ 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 പോടാ.
Kannan Nair, Mathrubhumi news, Kollam.